Auto, auto.
അല്ലല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നോക്കി, ഒരു കവർ ഇതാ, നിങ്ങളൊരു കവർ മിസ് ആയിട്ടുണ്ട് ഇവിടെ. ഓക്കെ, നിങ്ങൾ നോക്കുന്നില്ല എവിടെ പോകുന്നതെന്നുള്ളത്. എല്ലാം ഇതാണ് നിങ്ങൾ ഫുള്ള് 4Kന്റെ കവറിൽ കാണുന്നത്. ഇതൊന്നും സംഭവം നടന്ന് വെറുതെ കൊടുക്കുന്നുണ്ടാ?
ഇല്ല, 5 രൂപ തൊട്ടിട്ട് എല്ലാ വീട്ടിലേക്കും ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ 4KD സ്റ്റോറിൽ ഓണം ഓഫറായിട്ട് കൊടുക്കുന്നു.
കൊടുക്കുന്നുണ്ട്. അങ്ങനെ വാങ്ങിക്കാൻ വന്നതാ?
ആ.
നിങ്ങൾ ദൂരത്ത് നിന്ന് വന്നാ?
ആ, കുറച്ച് ദൂരത്ത്.
ഇതിന്റെ 4Kയുടെ വരുന്നതാ?
മീൻ മാർക്കറ്റിന്റെ തൊട്ടപ്പുറത്തുള്ള ഷോറൂം.
ഷോറൂമിൽ വരുന്നല്ലേ? എന്നാ അപ്പോൾ അവിടെ നിന്ന് പോയി നോക്കല്ലേ? അവിടെ നല്ല ഓഫർ ഉണ്ടെന്നല്ലേ പറഞ്ഞേ?
ആ, അതെ.
അതെ, ഓക്കെ ഓക്കെ. അവിടെ ഇവിടെ ഭയങ്കര ഓഫർ 5 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന പറഞ്ഞ സാധനങ്ങൾ.
5 രൂപയ്ക്ക് സ്ക്രബ്ബർ, പിന്നെ 9 രൂപയ്ക്ക് മഗ്, കണ്ടെയ്നർ വെറും 9 രൂപ.
ഈ കാണുന്ന മണി ബാങ്കിന് വെറും 9 രൂപ. ടോയ്ലറ്റ് ബ്രഷിന് വെറും 29 രൂപ. ഈ കാണുന്ന വെജിറ്റബിൾ റാക്കിനും പെഡൽ ബിന്നും വെറും 99 രൂപ. ഈ കാണുന്ന സ്പിൻ മോപ്പ് സെറ്റിന് വെറും 369 രൂപ. ഈ കാണുന്ന ഡിസൈൻ ബക്കറ്റ് പ്ലസ് മഗ്ഗിന് വെറും 99 രൂപ. 3 litre cooker 499, 5 litre cooker 599. പിജിയന്റെ 2 burner gas stove plus induction കുക്കറിന് വെറും 2499. ദേ ഈ കാണുന്ന അപ്പച്ചട്ടി ഫ്രൈ പാൻ കോമ്പോന് വെറും 499. 10 വാട്സിന്റെ 3 LED ബൾബിന് വെറും 99. പലാസോ പാന് രണ്ടെണ്ണത്തിന് 99. ടീഷർട്ട് ഒന്നല്ല രണ്ടെണ്ണത്തിന് 149. ഈ കാണുന്ന ഫ്രോക്ക് മാക്സിക്ക് വെറും 169. ലേഡീസ് ടീഷർട്ട് രണ്ടെണ്ണത്തിന് 99. കോട്ടൺ ഫ്രോക്കുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് 169 രൂപ മുതലാണ്. ലേഡീസ് ടോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് 159 രൂപ മുതൽ. ലേഡീസിന്റെ ജെന്റ്സിന്റെ ബാഗി പാന്റ് വെറും 399. ദേ ഈ കാണുന്ന ഷർട്ടെല്ലാം വെറും 199 രൂപ. ദേ ഈ കാണുന്ന ലുങ്കികൾക്ക് വെറും 79 രൂപ. ഒരു വീട്ടിലേക്ക് വേണ്ട ഫുഡ് ഒഴിച്ചിട്ട് ബാക്കി എല്ലാ സാധനങ്ങളും വൻ ഓഫറിൽ മൂന്ന് നിലകളിലായി പ്രവർത്തിക്കുന്ന നമ്മുടെ കൂത്തുപറമ്പ് 4KD സ്റ്റോറിൽ അവൈലബിൾ ആണ്.